നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം ശരവൺ മഹേശ്വർ. കാലമേ പാർവതിയോട് പറയൂ എന്ന 101 കവിതകളടങ്ങിയ സമാഹാരം Spark Media യുടെ ഈ പ്രോഗ്രാമിലൂടെ ഇതിലെ ഒരു കവിത എങ്ങനെ ജനിച്ചു, അതിന് നിമിത്തമായതെങ്ങനെ എന്ന് ഞാൻ പറയുകയാണ്. ഓർമ്മകൾ എന്നെ തഴുകിയപ്പോൾ. ഈ കവിത ജനിക്കുന്ന നിമിഷം മനസ്സിൽ സന്തോഷത്തിൻ്റെ ചില നിമിഷങ്ങൾ കടന്നു പോവുകയായിരുന്നു. മുല്ലപ്പൂവിൻ്റെ ഗന്ധം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പിച്ചിയേക്കാൾ എനിക്കിഷ്ടം മുല്ലപ്പൂവാണ്. സുഗന്ധത്തിൻ്റെ പര്യായമാണ് മുല്ലപ്പൂവ്. എത്ര പ്രയാസമുണ്ടെങ്കിലും എത്ര ദുഃഖമുണ്ടെങ്കിലും ഒരു മുല്ലയുടെ ഒരു പൂവ് കിട്ടിയാൽ മതി മനസ്സ് സന്തോഷിക്കാൻ. ചെറിയ ചെറിയ കാര്യങ്ങൾ അത് നമ്മളിൽ ഉളവാക്കുന്ന സന്തോഷം പറഞ്ഞറിയിക്കാൻ കഴിയില്ല. ഞങ്ങളുടെ വീട്ടിൽ 10-15 വർഷമായി നട്ടു വളർത്തുന്നൊരു മുല്ലച്ചെടിയുണ്ട്. ചില സമയത്ത് നിറയെ പൂക്കളാണ്. വർഷങ്ങൾ 15ഓളം കഴിഞ്ഞു. പക്ഷെ ആ പൂക്കൾ ഉതിർന്ന് വീഴുമ്പോൾ അത് നമ്മൾ പെറുക്കിയെടുത്ത് മുല്ലമാല കെട്ടി നമ്മുടെ അടുത്ത് വയ്ക്കുമ്പോൾ അതിൽ നിന്നും പരക്കുന്ന സുഗന്ധം എത്ര എത്ര മനോഹരമാണ്, അല്ലെ എത്ര ചേതോഹരമാണ്. അപ്പോൾ അതിൻ്റെ വളർച്ചയും അതിൻ്റെ തളർച്ചയും എല്ലാം നമ്മൾ കാണുന്നു. അതുപോലെ ജീവിതമെന്ന പ്രതലത്തിൽ സ്നേഹത്തിൻ്റെ, സന്തോഷത്തിൻ്റെ അനുവചനീയമായ ഒരു തലോടൽ നമുക്ക് പലപ്പോഴും അനുഭവപ്പെടും എന്ന് തന്നെയാണ് എൻ്റെ കണക്കുകൂട്ടൽ.
അതിനെ അധികരിച്ച് എഴുതിയൊരു കവിതയാണ് ഓർമ്മകൾ എന്നെ തഴുകിയപ്പോൾ. രാത്രിയുടെ രണ്ടാം യാമത്തിൽ ഒന്ന് മയങ്ങി വീണ്ടും ഉണർന്നപ്പോൾ മനസ്സിൽ മുട്ടിട്ട ചിന്തകൾ, മുട്ടിട്ട ഓർമ്മകൾ, മുട്ടിട്ട വാക്കുകൾ, അവയാണ് ഇത്തരത്തിൽ ഒരു കവിത കൂടി എഴുതുവാൻ എന്നെ പ്രചോദിപ്പിച്ചത്. അതിലെ ഏതാനും വരികൾ ഞാനിവിടെ വായിക്കാം. വസന്തം വന്നതും രാക്കിളികൾ പാടിയതും, വസന്തം വന്നതും രാക്കിളികൾ പാടിയതും കേട്ടു ഞാൻ നിർവധി പൂണ്ടു ഓമനേ. വസന്തം വന്നതും രാക്കിളികൾ പാടിയതും കേട്ടു ഞാൻ നിർവൃതി പൂണ്ടോമനേ. കാദംബരി കടന്നുപോയ ദിക്കിലൂടെ ഓടി ഞാൻ കാലത്തിൻ കർപ്പൂരഗന്ധം നുകരാനായി. കാദംബരി കടന്നുപോയ ദിക്കിലൂടെ ഓടി ഞാൻ കാലത്തിൻ കർപ്പൂരഗന്ധം നുകരാനായി. എങ്ങും ശോഭയാർന്നു വിലസുന്ന റോസാ പുഷ്പങ്ങൾ, സുഗന്ധമായി പാടം നിറയെ ജണ്ടുമല്ലികൾ. കാണുവാനെന്തുരസം കണ്ണിന് കുളിർമയായി, കാണുവാനെന്തുരസം കണ്ണിന് കുളിർമയായി. ദുഃഖമില്ലാ ഭൂതലത്തിൽ പിറവി കൊണ്ടേനൻ ജന്മം, ദുഃഖമില്ലാ ഭൂതലത്തിൽ പിറവി കൊണ്ടേനൻ ജന്മം. വസന്തം വന്നതും രാക്കിളികൾ പാടിയതും കേട്ടു ഞാൻ നിർവൃതി പൂണ്ടു ഓമനേ. കാദംബരി കടന്നുപോയ ദിക്കിലൂടെ ഓടി ഞാൻ, കാദംബരി കടന്നുപോയ ദിക്കിലൂടെ ഓടി ഞാൻ കാലത്തിൻ കർപ്പൂരഗന്ധം നുകരാനായി, കാലത്തിൻ കർപ്പൂരഗന്ധം നുകരാനായി. തുടർന്ന് നിങ്ങൾ കേൾക്കുക, ആസ്വദിക്കുക. ഇവിടെ നിർത്തട്ടെ എൻ്റെ വാക്കുകൾ. നന്ദി, നമസ്കാരം.
വസന്തം വന്നതും രാക്കിളികൾ പാടിയതും കേട്ടു ഞാൻ നിർവൃതി പൂണ്ടോ മനേ.
വസന്തം വന്നതും രാക്കിളികൾ പാടിയതും കേട്ടു ഞാൻ നിർവൃതി പൂണ്ടു ഓമനേ. കാദംബരി കടന്നുപോയ ദിക്കിലൂടെ ഓടി ഞാൻ കാലത്തിൻ കർപ്പൂരഗന്ധം നുകരാനായി. കാദംബരി കടന്നുപോയ ദിക്കിലൂടെ ഓടി ഞാൻ കാലത്തിൻ കർപ്പൂരഗന്ധം നുകരാനായി. വസന്തം വന്നതും രാക്കിളികൾ പാടിയതും കേട്ടു ഞാൻ നിർവൃതി പൂണ്ടു ഓമനേ. കാദംബരി കടന്നുപോയ ദിക്കിലൂടെ ഓടി ഞാൻ കാലത്തിൻ കർപ്പൂരഗന്ധം നുകരാനായി. എങ്ങും ശോഭയാർന്നു വിലസുന്നു റോസാ പുഷ്പങ്ങൾ, എങ്ങും ശോഭയാർന്നു വിലസുന്നു റോസാ പുഷ്പങ്ങൾ. സുഗന്ധമായി പാടം നിറയെ ജണ്ടുമല്ലികൾ, സുഗന്ധമായി പാടം നിറയെ ജണ്ടുമല്ലികൾ. കാണുവാനെന്തുരസം കണ്ണിന് കുളിർമയായി, ദുഃഖമില്ല ഭൂതലത്തിൽ പിറവി കൊണ്ടേനൻ ജന്മം. കാണുവാനെന്തുരസം കണ്ണിന് കുളിർമയായി, ദുഃഖമില്ല ഭൂതലത്തിൽ പിറവി കൊണ്ടേനൻ ജന്മം. വസന്തം വന്നത് രാക്കിളികൾ പാടിയതും കേട്ടു ഞാൻ നിർവൃതി പൂണ്ടു ഓമനേ. കാദംബരി കടന്നുപോയ ദിക്കിലൂടെ ഓടി ഞാൻ കാലത്തിൻ കർപ്പൂരഗന്ധം നുകരാനായി. എങ്ങും ശോഭയാർന്നു വിലസുന്നു റോസാ പുഷ്പങ്ങൾ, സുഗന്ധമായി പാടം നിറയെ ജണ്ടുമല്ലികൾ. കാണുവാനെന്തുരസം കണ്ണിനു കുളിർമയായി, ദുഃഖമില്ലാ ഭൂതലത്തിൽ പിറവി കൊണ്ടേനൻ ജന്മം. തളിർക്കുന്നു സ്വപ്നങ്ങൾ മാനം മുട്ടെ, തളിർക്കുന്നു സ്വപ്നങ്ങൾ മാനം മുട്ടെ, തളിർക്കുന്നു സ്വപ്നങ്ങൾ മാനം മുട്ടെ. ശംഖനാദത്തിൻ ധ്വനി മുഴങ്ങുന്നു ഈ ഭൂവിൽ, ശംഖനാദത്തിൻ ധ്വനി മുഴങ്ങുന്നു ഈ ഭൂവിൽ. കർണാനന്ദകരമീ നാദവിസ്മയം തുടിക്കുന്നു മനസ്സിൽ, കർണാനന്ദകരമീ നാദവിസ്മയം തുടിക്കുന്നു മനസ്സിൽ. ജീവിതം തന്ന അദൃശ്യ ശക്തിയെ നമിച്ചു ഞാനീ മണ്ണിൽ ജീവിപ്പൂ തുമ്പപ്പൂവായി.
തളിർക്കുന്നു സ്വപ്നങ്ങൾ മാനം മുട്ടെ, ശംഖനാദത്തിൻ ധ്വനി മുഴങ്ങുന്നു ഈ ഭൂവിൽ. കർണാനന്ദകരമീ നാദവിസ്മയം തുടിക്കുന്നു മനസ്സിൽ. ജീവിതം തന്ന അദൃശ്യ ശക്തിയെ നമിച്ചു ഞാനീ മണ്ണിൽ തുമ്പപ്പൂവായി ജീവിപ്പു. വസന്തം വന്നതും രാക്കിളികൾ പാടിയതും കേട്ടു ഞാൻ നിർവൃതി പൂണ്ടു മനെ. കാദംബരി കടന്നുപോയ ദിക്കിലൂടെ ഓടി ഞാൻ കാലത്തിൻ കർപ്പൂരഗന്ധം നുകരാനായി. എങ്ങും ശോഭയാർന്നു വിലസുന്നു റോസാ പുഷ്പങ്ങൾ, സുഗന്ധമായി പാടം നിറയെ ജണ്ടുമല്ലികൾ. കാണുവാനെന്തുരസം കണ്ണിന് കുളിർമയായി, ദുഃഖമില്ലാ ഭൂതലത്തിൽ പിറവി കൊണ്ടേനൻ ജന്മം. തളിർക്കുന്നു സ്വപ്നങ്ങൾ മാനം മുട്ടെ, ശംഖനാദത്തിൻ ധ്വനി മുഴങ്ങുന്നു ഈ ഭൂവിൽ. കർണാനന്ദകരമി നാദവിസ്മയം തുടിക്കുന്നു മനസ്സിൽ. ജീവിതം തന്ന അദൃശ്യ ശക്തിയെ നമിച്ചു ഞാനീ മണ്ണിൽ ജീവിപ്പൂ തുമ്പപ്പൂവായി. ഞാനീ മണ്ണിൽ ജീവിപ്പൂ തുമ്പപ്പൂവായി. ജീവിതം തന്ന അദൃശ്യ ശക്തിയെ നമിച്ചു ഞാനീ മണ്ണിൽ ജീവിപ്പൂ തുമ്പപ്പൂവായി.